മമ്മി, ഞാൻ ഒന്നും കഴിക്കാണ്ടല്ലോ കിടക്കുന്നേ. ആ കരണ്ടിൽ അപ്പം കഴിക്കാൻ.
വളരെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. എം എസ് വ്ളോഗേഴ്സിൻ്റെ തത്സമയ ചാറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പകൽക്കാലം വമ്പൻ തിരക്ക് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരാൾ മാത്രമാകുകയും ഞാനിന്ന് വെള്ളമടിക്കുന്ന മോട്ടറിന് കംപ്ലൈൻ്റ് ആയിട്ട് അതൊരു ഭാഗത്ത്, വീട് പണിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വെൽഡിങ്ങുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, ഗ്രില്ലിൻ്റെ പണി അത് വേറൊരു ഭാഗത്ത്, വാതിലും ജനലിൻ്റെയും പണിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഒരു എൻ്റെ മകളുടെ ഒരു ഭർത്താവ് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നതാണ്. അത് സോറി, മകളുടെ ഭർത്താവിൻ്റെ അപ്പൻ കേട്ടോ, മകളുടെ ഭർത്താവല്ല, ഭർത്താവിൻ്റെ അപ്പൻ. ഓക്കെ, ഒരു അദ്ദേഹം പിന്നെ എൻ്റെ ഇൻറ്റീരിയൽ ഡെക്കറേഷനും മറ്റുള്ള ഇൻറ്റീരിയൽസും മറ്റു വിഷയങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഏതായാലും അദ്ദേഹം ഇന്ന് വന്നു, അതിൻ്റെ തിരക്കുകൾ. പിന്നെ മരമെല്ലാം കൂടെ വെല്ലിക്കൊണ്ട് ഈർന്ന് ചിപ്പിളിയിട്ട് പ്ലെയിനിങ്, എന്താ പ്ലെയിൻ ചെയ്യുക അല്ലേ, പ്ലെയിനിങ് ചെയ്യുക, എന്തോ ഒരു വാക്കാണ് പറയുന്നത്. എന്തായാലും മിനുസപ്പെടുത്താം മരങ്ങൾ ഒക്കെ കഴിഞ്ഞ് മടുത്തുപോയി. മടുത്തു എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മടുത്തുപോയി. ഏതായാലും പക്ഷേ ദിവസവും നമ്മൾ കുറച്ച് സമയം തത്സമയ ചാറ്റിൽ വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും വരാതിരിക്കാനാവുകയില്ല. പ്രിയമുള്ളവർ, എം എസ് വ്ളോഗേഴ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് എല്ലാ ദിവസവും നമ്മൾ ചാറ്റിൽ വരുന്നത്. നിങ്ങൾ ഒരുപാട് ചാറ്റിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഞാനും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പല ചാറ്റുകളും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ലൈവ് ചാറ്റുകൾ, ലൈവ് പ്രോഗ്രാംസ്, പ്രത്യേകിച്ച് ചില സ്ത്രീകളുടെ. എനിക്കറിയില്ല എന്തുകൊണ്ട്. എനിക്ക് പിന്നെ യൂട്യൂബ് അങ്ങനെ അവർക്കൊക്കെ എന്തെങ്കിലും നന്മകൾ കൊടുക്കുമോ എനിക്കറിയില്ല. അത് എന്താ പറയുക, അഡൾട്ടറി എന്ന് പറഞ്ഞാൽ അതായിരിക്കും അതിൻ്റെ വാക്ക് അല്ലേ. അഡൾട്ട്സ് ഓൺലി എന്നൊക്കെ നമ്മൾ പണ്ട് എ പി ഫിലിമൊക്കെ പറയുമ്പോൾ അഡൾട്ട്സ് ഓൺലി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് അഡൾട്ടറി എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ എനിക്കറിയില്ല പ്രിയമുള്ളവരെ. കാരണം എനിക്ക് അത്രയൊക്കെ വിവരമുള്ളൂ കേട്ടോ. എനിക്ക് നിങ്ങൾ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ പോലും വിവരം വിദ്യാഭ്യാസമൊന്നും എനിക്ക് അത്ര കാര്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെ അത്ര ഗ്രാഹ്യത്തോടെ സംസാരിക്കാനാവില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ ചാനൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചാനലാണ്, നാടൻ വാർത്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന ചാനലാണ്. നമ്മുടെ ചാനലിൽ വരുന്ന പല വീഡിയോസും നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അത്രയ്ക്ക് മാത്രം പിന്നെ ഉപകാരപ്രദമായ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഒന്ന് രണ്ട് വീഡിയോസിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് എടുത്തു പറയാം. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പഠന വൈകല്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് അറിയാം, പഠന വൈകല്യമുണ്ടെങ്കിൽ ചില കുഞ്ഞുങ്ങൾ അത് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ കഴിയും. ആ കുഞ്ഞുങ്ങൾ ഒന്ന് ക്ലാസ്സിൽ ശ്രദ്ധ കുറവായിരിക്കും, ചിലപ്പോൾ മാർക്ക് കിട്ടിയേക്കായിരിക്കും, പക്ഷേ അത് ചെറുപ്പത്തിലുള്ള ഒരു വിഷയത്തിലായിട്ട് കിട്ടിപ്പോകുന്നതാണ്. പക്ഷേ ഞാൻ വളരെ വ്യക്തമായിട്ട് അവർക്ക് പിന്നെ ക്ലാസ്സിൽ ശ്രദ്ധ കുറവായിരിക്കും, ക്ലാസ്സിൽ പിന്നെ പഠിക്കില്ല, പിന്നെ ബഹളം കൂടുതലായിരിക്കും, മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കൽ കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾ ശ്രീ തീർച്ചയായിട്ടും അവരുടെ മൈൻഡ് ഒരിക്കലും സെറ്റല്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളല്ലെങ്കിൽ അറിയുന്ന ആൾക്ക് ആളോട് ചോദിച്ചാൽ ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? ഞാനിത് വ്യക്തമായ പഠനത്തിൻ്റെ പേര് മുകളിൽ തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മൈൻഡ് ഒരിക്കലും സെറ്റായിരിക്കില്ല. അവർക്ക് ഭയങ്കര തിരക്കായിരിക്കും, പിരുപിരുപ്പായിരിക്കും. വീട്ടിലാണെങ്കിലും മര്യാദയ്ക്ക് ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല, ഭയങ്കര പിരുപിരുപ്പായിരിക്കും. പിന്നെ അപ്പനോടും അമ്മയോടാണെങ്കിലും കാരണം മക്കളോട് അല്ലെങ്കിൽ ചേട്ടന്മാരോ മറ്റുള്ളവരൊക്കെ ഒരുമാതിരി റഫ് പെരുമാറ്റമായിരിക്കും. ക്ലാസ്സിൽ കുട്ടികളോട് ആണെങ്കിലും ആ രീതിക്കുള്ള ബന്ധങ്ങളായിരിക്കും, ടീച്ചേഴ്സിനോടും ആ രീതിക്കുള്ള ബന്ധങ്ങളായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില വൈകല്യങ്ങളുള്ള കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, അവർക്ക് പഠന വൈകല്യമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്താണ് ഏറ്റവും, ഞാൻ ഒരു ടീച്ചറിനോട് സംസാരിച്ചിരുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വിഷയം തന്നെയാണിത് കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ കാലത്താണ് ഏറ്റവും കൂടുതലെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കാരണം മനസ്സിലാക്കുക, മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗമാണ് അവർക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ നിയന്ത്രിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ മൊബൈൽ ഫോൺ, പഠിക്കുന്നതിന് മുമ്പ് മൊബൈൽ ഫോൺ, കുറച്ച് നേരം അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ മൊബൈൽ ഫോൺ, അമ്മയ്ക്കും അപ്പനും അവരുടെ ബാധ്യത തീർക്കാൻ മൊബൈൽ ഫോൺ, ഇപ്പം നമ്മൾ അമ്മയും അവരും പിന്നെ തിരക്കുള്ളവരാണ്, അങ്ങനെയാണെങ്കിൽ അവർക്ക് പിന്നെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ഒതുക്കിയിരുത്തണല്ലോ, അപ്പോൾ അതിന് മൊബൈൽ ഫോൺ. ഇങ്ങനെ മൊബൈൽ ഫോൺ കൊടുക്കാത്തൊരു അവസ്ഥ നിലവിലില്ലാത്ത ഒരു കണ്ടീഷനാണ് നിലവിലുള്ള പോക്ക്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തായിരിക്കും സംഭവം? ആ കുട്ടികൾ എന്താ കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ കുഞ്ഞുങ്ങൾ കാണുന്ന ഒന്നുകിൽ കോമിക്സ്, അല്ലെങ്കിൽ പിന്നെ ഗെയിമുകൾ, അതല്ലെങ്കിൽ ഷോർട്സ്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഗെയിം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചോ, അവർക്ക് പിന്നെ കുട്ടികളുടെ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലെ ഗെയിമൊന്നും ആയിരിക്കില്ല ചെറിയ കുട്ടികൾക്കാണെങ്കിലും ശരി ഇഷ്ടപ്പെടുന്നത്. അവർക്കിങ്ങനെ വളരെ സ്പീഡ് പ്രോഗ്രാമിൻ്റെ ഗെയിമാണ് ഇഷ്ടപ്പെടുന്നത്. ടിഷ്യൂ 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 തോക്കും പിന്നെ കൊല്ലലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള വീഡിയോസായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുക. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങളുടെ കുട്ടികൾ അങ്ങനെയാണോ വീഡിയോസ് കാണുന്നതെന്നുള്ളത്. ആ അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ പിന്നെ കോമിക്സിലൊക്കെ ഗെയിംസിലൊക്കെ എന്താ തുടർച്ചയായിട്ട് വെടിവെച്ച് കൊല്ലുകയാണ്. ഏഹ് ഇഷ്ടംപോലെ ആൾക്കാർ വെടിവെച്ച് ടിഷ് ടിഷ് ബോംബിടുന്നു. അങ്ങനെ എനിക്കറിയില്ല ഈ മനുഷ്യന്മാർ ഇത്രയും ആളുകളൊക്കെ കൊല്ലുന്നതിൻ്റെ കാരണം എന്താ, അങ്ങനെ വീഡിയോ ഇറങ്ങുന്നതിൻ്റെ കാരണം എന്താ? അതിനകത്ത് അതാണ് പ്രിയമുള്ളവരെ, ഈ മനുഷ്യനുള്ള മൃഗീയ വാസനയെ ഉണർത്തിയെടുക്കുകയാണ് ഈ ഗെയിമുകൾ ചെയ്യുന്നത്. ഈ കുഞ്ഞുങ്ങളാണ് നാളെ നിങ്ങൾക്ക് അമേരിക്കയിലൊക്കെ പിന്നെ തോക്ക് കൊണ്ട് പോയിട്ട് ക്ലാസ്സിൽ പോയിട്ട് ടേ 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 പൊട്ടിക്കുകയാണ് കുഞ്ഞുങ്ങൾ. ആ എട്ടും പത്തും വയസ്സുള്ള കുട്ടികൾ പോയിട്ട് തോക്കായിട്ട് പോയിട്ട് പൊട്ടിക്കുകയാണ്. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ തോക്കുണ്ടാവും, അത് കട്ടെടുത്തിട്ട് അവിടെ പിന്നെ തോക്ക് എല്ലാവർക്കും കിട്ടും, പ്രായപൂർത്തിയായാൽ മതി. ആ തോക്ക് കട്ടുകൊണ്ട് പോയിട്ടാണ് ഈ പൊട്ടിക്കുന്നത്. എവിടെ നിന്നാണ് അത് കിട്ടിയത് അവർക്ക്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഠനങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന കോമിക്സ് പിന്നെ ഗെയിമുകൾ ഇതൊക്കെ തന്നെയാണ് ഈ കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ പ്രിയമുള്ളവരെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഈ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ നമ്മുടെ ചാനലിലേക്ക് വരികയാണ്. ഓക്കെ, അപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെയുള്ള കണ്ടെല്ലാം കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ ഷോർട്സ് കാണുന്നു. ഈ ഷോർട്സൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ് പ്രോഗ്രാമാണ്. മൂന്ന് മിനിറ്റാണ് ഷോർട്സിന് ഉണ്ടാകാൻ അനുവദിക്കുന്നത്, മൂന്ന് മിനിറ്റ് താഴെ. അപ്പോൾ ആ മൂന്ന് മിനിറ്റ് താഴെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവർ ഭയങ്കര സ്പീഡായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ മറ്റേ എന്തെങ്കിലും പ്രോഗ്രാം ആണെങ്കിൽ പോലും അത് സ്പീഡിലെടുത്തിട്ടായിരിക്കും പിന്നെ ചെയ്യുക. അപ്പോൾ കുട്ടികൾ കാണുന്ന ഷോർട്സ് എന്താ സ്പീഡ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇവർക്ക് മൈൻഡ് എന്താ, മൈൻഡ് എവിടെ ഉറച്ചിക്കില്ല, ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പഠിപ്പിക്കാൻ നേരത്ത് ഇവരുടെ മൈൻഡ് ഉറച്ചു നിൽക്കില്ല എവിടെയും. Teacher A for apple B for banana എന്ന് പറഞ്ഞപ്പോൾ സി ഫോർ കാറ്റ്, എവിടെ എന്ത് എ ഫോർ ആപ്പിൾ? ഈ കുട്ടികളുടെ മനസ്സിലൊട്ടും താ മറ്റേ അത് താങ്ങി നിൽക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടികളുടെ മൈൻഡ് ക്ലാസ്സിലായാലും ശ്രദ്ധിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല അടിപൊളി മരുന്നുണ്ട് നമ്മുടെ ചാനലിൽ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക് ഞാൻ കഴിക്കുന്നുണ്ട്. പക്ഷെ അത് മരുന്നുമല്ല കേട്ടോ, അത് പിന്നെ അതിനെക്കുറിച്ച് വിശദമായ രീതിയിലുള്ള ക്ലാസ് നമ്മുടെ ഇതിന്. മുത്തിൾ എന്ന് പറയുന്ന സാധനം, അത് കൊട്ടകൻ മുത്തിൾ എന്നൊക്കെ പറയുന്ന സാധനമാണ് ഈ പറയുന്ന ചെടി. അതിൻ്റെ ഇല നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് രാവിലെ ഒരു മൂന്നെണ്ണം വെച്ച് കൊടുക്കുക. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ. കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ അഞ്ചെണ്ണം, എനിക്കൊക്കെ ആണെങ്കിൽ ഏഴെണ്ണം. അത് ഒറ്റ സംഖ്യയിൽ വേണം കൊടുക്കാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ പിന്നെ ചെയ്യുമ്പോൾ ഈ കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും പിന്നെ അവർ പിന്നെ പഠനങ്ങളിൽ കുറച്ച് മാർക്ക് കൂടുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവത്തിലുള്ളതാണ്. അപ്പോൾ ഈ കൊടകനെന്ന് പറയുന്ന സാധനം അതിനകത്ത് വിഷയം എന്ന് പറഞ്ഞാൽ അതൊരു ഭക്ഷ്യവസ്തു കൂടിയാണത്. നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ ഉപയോഗിക്കാം, തോരനെടുക്കാൻ ഉപയോഗിക്കാം, സാമ്പാറിൽ ഉപയോഗിക്കാം, ഇങ്ങനെ ഒരുപാട് ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് കൊടകൻ. ഓക്കെ, അപ്പോൾ പച്ചയ്ക്ക് തിന്നാം, സാലഡാക്കാം. ഞാൻ പച്ചയ്ക്ക് തിന്നില്ല കേട്ടോ. ഞാൻ വെറുതെ അത് പറിച്ചിട്ട്, ഞാൻ പോകുമ്പോഴൊക്കെ കാണുമ്പോഴൊക്കെ പറിച്ചിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ തിന്നും. ഓക്കെ, എനിക്ക് നമ്മുടെ വാക്സിൻ എടുത്ത ശേഷം എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നമുണ്ടായി. അതിലൊന്നാണ് സ്ട്രോക്ക്. സ്ട്രോക്ക് വന്ന ശേഷം ഒരു സൈഡിന് ചെറിയ ബലക്കുറവൊക്കെ വന്നു. ഓക്കെ, ഈ സ്ട്രോക്ക് വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു പറഞ്ഞാൽ ഓർമ്മശക്തി ഭയങ്കരമായിട്ട് കുറഞ്ഞു, വല്ലാതെ കുറഞ്ഞു. ഞാൻ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയായിരുന്നു കേട്ടോ. ഞാൻ മറ്റേ ഇംഗ്ലീഷ് മരുന്നുകളൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഈ സാധനം കൊടകൻ്റെ ഇല ദിവസം ഏഴ് ഇല വെച്ചാണ്ട് ഞാൻ കഴിച്ചു. ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്നില്ല, ഇപ്പോൾ പെരപ്പണിയുടെ തിരക്കായതുകൊണ്ട് ഫുൾ ടൈം കഴിക്കുന്നില്ല. എങ്കിലും ഞാൻ കാണുമ്പോഴൊക്കെ കഴിക്കും. എന്നാലും ഞാൻ ആദ്യം ഒരു രണ്ട് മൂന്ന് മാസം തുടർച്ചയായിട്ട് കഴിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, മാറ്റം അത്ഭുതാവഹമായിരുന്നു. നമ്മുടെ അൽഷിമേഴ്സ് എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ കൊടകൻ്റെ ഇല കൊടുക്കുക, അവർക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാനൊരു കാര്യം പറയും, ഇതൊരു മരുന്നായിട്ടല്ല നമ്മൾ കഴിക്കുന്നത്, ഭക്ഷ്യവസ്തുവായിട്ട് കഴിക്കുന്നത്. മരുന്നെന്ന് പറയാൻ പറ്റില്ല, മരുന്ന് പറയാൻ പാടുമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ആ സാധനം നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികളുടെ ബുദ്ധിശക്തി വാ ഇവനാണ് കിച്ചപ്പൻ. കിച്ചപ്പാ,
ഉം.
എല്ലാവർക്കും സുഖമാണെന്ന് ചോദിച്ചേ.
എല്ലാവർക്കും സുഖമാണോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ,
സബ്സ്ക്രൈബ് ചെയ്യണം. ഉം.
വീഡിയോ കാണണമെന്ന് പറ,
ഇവിടുന്ന് ഇങ്ങനെ
വീഡിയോ ഒക്കെ കാണണമെന്ന് പറ.
ഇവിടെന്തോ ഫോട്ടോ പപ്പേന്റെ കണ്ടിരിക്കാണ്.
ആ ആ അത് കണ്ടു, അത് കണ്ടു. ഇത് പറ, ഇത് പറ അവരോട്, വീഡിയോ ഒക്കെ കാണണമെന്ന് പറ.
എല്ലാരും ഫോട്ടോ
പറഞ്ഞോ, വീഡിയോ ഒക്കെ കാണണമെന്ന് പറഞ്ഞു.
വീഡിയോ ഒക്കെ കാണണം.
അപ്പോൾ അപ്പോൾ പ്രിയമുള്ളവരെ, ആ ചെടിയുടെ ഇല ഇത്രത്തോളം വേറെ ഒരുപാട് രോഗങ്ങൾക്ക് ആ ചെടിയുടെ ഇല മരുന്നാണ്. അതേസമയം ഭക്ഷ്യവസ്തു കൂടിയാണ്. അപ്പോൾ ചില ഭക്ഷ്യവസ്തുക്കൾ നമുക്കറിയാം, ചില ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് പല രീതിയിൽ ആക്ട് ചെയ്യും അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു ചെടിയാണ് ഈ മുത്തിൾ അഥവാ കൊടകൻ എന്ന് പറയുന്നത്. വേറെ പേരുകളുണ്ട് കേട്ടോ അതിന്, എനിക്ക് രണ്ടുപേരെ അറിയുള്ളൂ. ഓക്കെ, അതിനെക്കുറിച്ച് വ്യക്തമായൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ആ അതുപോലെ ബ്ലോക്ക് ഇല്ലേ, ഹാർട്ടിൻ്റെ ബ്ലോക്ക്. എനിക്ക് മറ്റേ സ്ട്രോക്ക് വന്നത് ബ്ലോക്ക് ആയതുകൊണ്ടല്ല കേട്ടോ. എനിക്ക് സ്ട്രോക്ക് വന്നത് ഡോക്ടർമാർ പറയുന്നത് പിന്നെ തലച്ചോറിലേക്കുള്ള രക്തം ഒരു സെക്കൻഡ് നേരത്തേക്ക് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് നേരത്തേക്ക് നിന്നു പോവുക. ഓക്കെ, അതുകൊണ്ട് വരുന്ന സ്ട്രോക്ക് അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇവർക്കിതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. വ്യക്തമാണ്, ഒരു കാര്യം വ്യക്തമാണ്, അത് ഈ വാക്സിൻ എടുത്ത ശേഷമാണ് എനിക്ക് അങ്ങനെയുള്ള കുറേയേറെ അവസ്ഥകളെല്ലാം വന്നത്. നിങ്ങൾക്ക് അങ്ങനെ പ്രയാസമുണ്ടോ വാക്സിൻ എടുത്ത ശേഷം? ഉണ്ടെങ്കിൽ പറയണം, ഒന്ന് അനുഭവങ്ങൾ പങ്കുവെച്ചാൽ നല്ലതാണല്ലോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ കൂടെ ഉണ്ട്, തീർച്ചയായിട്ടും കാണണം. അതുപോലെ ഹാർട്ടിൻ്റെ ബ്ലോക്കിന് പറ്റിയ അടിപൊളി അടി അതൊരു മരുന്ന് തന്നെ കേട്ടോ, അടിപൊളി സാധനം, ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായ സാധനം. പ്രിയമുള്ളവരെ കാണണം, വീഡിയോ കാണണം, അത് അനുഭവത്തിലൂടെ കൊണ്ടുവരണം, നിങ്ങൾക്കത് ഗുണകരമാകും. അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എം എസ് വ്ലോഗേഴ്സ് തന്നെ വരണം. ഇത്ര ഉത്തരവാദിത്വത്തോടെ വിശ്വസ്തയോടുകൂടി നിങ്ങളോട് ഒരു ചാനലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടാകില്ല നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ള ചാനലാണിതെന്നുള്ളത്. ഓക്കെ, ഞാനിന്ന് ലൈവ് പെട്ടെന്ന് അവസാനിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. പതിനഞ്ച് മിനിറ്റ് കൂടി ഇരിക്കണം എന്നൊക്കെയുണ്ട്, നോക്കട്ടെ എത്ര സമയം പോകുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കുറേയേറെ വീഡിയോസ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് വാനിലയെക്കുറിച്ചുള്ള വീഡിയോസാണ്. വാനില വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് പിന്നെ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അത് കുറച്ച് പണിയാണ്. അതാണ് അതിനകത്തുള്ള താമസത്തിൻ്റെ കാരണം. എഡിറ്റ് ചെയ്ത് എത്തിക്കൽ വലിയ പണിയാണ്, സമയം പിടിക്കുന്ന തിരക്കുകൾ. കാരണം ഞാനില്ലേ വീട് പണി നടക്കുക കേട്ടോ. അത് വീട് പണി വീട് പണിയുടെ ഫോട്ടോ ഒക്കെ ഇതിനകത്ത് കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, നോക്കട്ടെ. സ്റ്റിക്കർ നിനക്ക് ചോദ്യോത്തരം അതല്ല, വീഡിയോ അതല്ല.
എന്താണ് മേക്കപ്പ്
ഞാൻ അവിടെ ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഒന്നുമില്ല. ഓക്കെ, ഞാൻ അടുത്ത ദിവസം പകൽ ലൈവിൽ വന്നിട്ട് വീഡിയോ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എനിക്കിതിനകത്തുനിന്ന് ഫോട്ടോ ഇതിനകത്തുണ്ട്, പിന്നെ പക്ഷെ അത് എടുക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല. ഞാൻ നോക്കട്ടെ വേറെ വല്ല വേറെ ഉണ്ടോ. ലൈറ്റിങ്, ഹൈലൈറ്റ് സൃഷ്ടിക്കുക, പിന്നെ ഇഫക്റ്റ് ലൈറ്റ് മ്യൂട്ട് ചെയ്യുക, ഫ്ലിപ്പ്, സ്റ്റിക്കറുകൾ, തത്സമയ വീഡിയോ മറയ്ക്കുക. അറിയില്ല കേട്ടോ. അതിനകത്ത് എവിടെയൊക്കെ സംവിധാനങ്ങളുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ അടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ വരുന്ന ഓരോ വീഡിയോസും, ഈ ചാനൽ എന്തിനു വേണ്ടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എം എസ് വ്ലോഗേഴ്സ് പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടി? ഒന്നാമത് ഞാൻ പറയാം, കർഷകരുടെ ഇടയിൽ ബോധവൽക്കരണവും വിവിധ മറ്റേ കൃഷികളെക്കുറിച്ചുള്ള പഠിപ്പിക്കലുമാണ് മെയിനായിട്ട് ഒന്ന്. രണ്ട്, അത് വഴി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ ചാനൽ ഒന്ന് മറ്റേ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കിട്ടുന്ന നന്മകൾ കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പേരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ എം എസ് വ്ലോഗേഴ്സിന് വ്യക്തമായ ചാരിറ്റി ലക്ഷണത്തോട് തന്നെ ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതിന് അതിൻ്റേതായ ലക്ഷണങ്ങളും അതിൻ്റേതായ പിന്നെ കാര്യങ്ങളുമുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചെയ്യണമെങ്കിൽ, ചാരിറ്റി ചെയ്യണമെങ്കിൽ നമുക്ക് പണം വേണം. ആ പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ഈ ചാനൽ തുടങ്ങിയത് കേട്ടോ. അപ്പം എങ്ങനെ പണം ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഒരു അഞ്ച് പൈസ ഞങ്ങൾ മേടിക്കുന്നില്ല. നിങ്ങളുടെ ഒരു അഞ്ച് പൈസ ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിന് വാച്ച് അവേഴ്സ് കിട്ടുമ്പോൾ അതുവഴി യൂട്യൂബ് പോലെ നന്മയും തന്നാൽ ആ പൈസേൻ്റെ ഒരു വിഹിതം ഇതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും സഹായിക്കണം. നിങ്ങളുടെ സഹായം ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്.
ഛർദിച്ച് തുടങ്ങി കഴിഞ്ഞ
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. അതിൽ ഇരുപത് മിനിറ്റ് പൂർത്തിയാകുമ്പോൾ നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. ഓക്കെ, സന്തോഷം. വേറെ ആരും ലൈക്ക് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഇതിനകത്ത് ആളുകളുടെ പ്രളയമായിരിക്കും, ലൈക്ക് ചെയ്യുന്ന ആളുകളുടെ പ്രളയമായിരിക്കും. അതില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനത്തെ ചാനലിൽ ലൈവിലൊക്കെ കയറിയിട്ട് ആകെപ്പാടെ പ്രയാസപ്പെട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ അതിനൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഒരു അഡൾട്ടറി വീഡിയോ കണ്ട്, ഒരു സ്ത്രീയുടെ ലൈവ്, പക്ക അഡൾട്ടറി. അപ്പോൾ ഞാൻ കാണുമ്പോൾ തന്നെ നാനൂറ്റി എഴുപത്തി മൂന്ന് ആൾക്കാർ ലൈക്ക് ചെയ്ത് കഴിഞ്ഞു. അതാണ് അവസ്ഥ. ഓക്കെ, ഏതായാലും ഇത്ര നേരം ഇരിക്കാൻ ദൈവം അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. നാളെ അടുത്ത ദിവസം നമുക്ക് നേരത്തെ കാണാൻ ശ്രമിക്കാം. Okay, thank you.